ചില്ലറ ചോദിച്ചതിലെ തർക്കത്തെ തുടർന്ന് ആലപ്പുഴയിൽ K S R T C കണ്ടക്ടറെ കണ്ടക്ടറെ യാത്രക്കാരൻ മർദ്ദിച്ചു. Alappuzha കോട്ടയം ഫാ- ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലെ കണ്ടക്ടർ സജികുമാറിനാണ് മർദ്ദനമേറ്റത്. മുഖ മുഖത്തടിക്കുകയും കയ്യിൽ കടിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇരുപത് രൂപ ടിക്കറ്റിന് അഞ്ഞൂറ് രൂപ കൊടുത്തതിനെ തുടർന്നായിരുന്നു തർക്കം. പ്രതി പള്ളാതുരുത്തി ചുങ്കം സ്വദേശി മുബീനെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ Alappuzha Kottayam K S R T C fast passenger ബസ്സിൽ കളർകോട് വെച്ചാണ് സംഭവം. ടിക്കറ്റ് എടുക്കാതെ ഇരുന്ന യാത്രക്കാരനോട് കണ്ടക്ടർ സജികുമാർ ആദ്യം ചോദിച്ചപ്പോൾ ഇനിയും ആളുകൾ ബസ്സിൽ കയറാനുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് എവിടെ ഇറങ്ങണമെന്ന് പറയാതെ ഇരുപത് രൂപ ടിക്കറ്റ് നൽകാൻ കണ്ടക്ടറോട് ആവശ്യപ്പെട്ടു. ഇതിനായി അഞ്ഞൂറ് രൂപയുടെ നോട്ട് കണ്ടക്ടർക്ക് നൽകി. ബാലൻസ് തരാൻ ചില്ലറയില്ല, ഇറങ്ങാൻ നേരം പണം തിരികെ തരാമെന്ന് കണ്ടക്ടർ പറഞ്ഞതോടെ കണ്ടക്ടറിൽ നിന്നും അഞ്ഞൂറ് രൂപ തിരികെ വാങ്ങി. പിന്നീട് ഇരുപത് രൂപയുടെ ടിക്കറ്റും നാനൂറ്റി എൺപത് രൂപയും കൂടി കയ്യിലേക്ക് നൽകിയാൽ മാത്രമേ അഞ്ഞൂറ് രൂപ നൽകൂ എന്നായി. ഇതോടെ ബെല്ലടിച്ച് ഇയാളെ ഇറക്കാൻ നോക്കിയപ്പോഴായിരുന്നു ആക്രമണം.
പുള്ളി അഞ്ഞൂറ് തന്നിട്ട് അടുത്ത അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഇരുപത് രൂപ ടിക്കറ്റ്. അപ്പോൾ എന്നെ അഞ്ഞൂറ് ഞാൻ കൈ വാങ്ങിച്ച അഞ്ഞൂറ് ചേഞ്ച് ഇരുപത് ഇരുപത് രൂപ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചോദിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ അങ്ങ് തിരികെ വാങ്ങിച്ചു കൊടുത്തു. പൈസ ഇരുപത് രൂപ ചോദിച്ചപ്പോഴത്തേക്ക് നാനൂറ്റി ബാലൻസ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞു. എന്ന് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചേഞ്ച് കൊടുക്കാനില്ല, നാനൂറ്റമ്പതായിട്ട് കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവിടെ ഇറക്കി വിടാമെന്ന് വെച്ചിട്ട് ബെല്ലടിച്ചു. ബെല്ലടിച്ചെന്ന് വണ്ടി നിൽക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിരുന്ന മെഷീനെയും പൈസ തട്ടി തെറിപ്പിച്ചിട്ട് ഇറങ്ങാൻ പോകും. അങ്ങനെ ഇങ്ങനെ തള്ളിയിട്ട് തള്ളിയിടുന്ന സമയത്ത് ഞാൻ ആ മൂന്ന് പേരിരിക്കുന്ന സീറ്റിൽ അങ്ങോട്ട് ഒരു ലേഡി ഇരിക്കുകയായിരുന്നു. ആ സീറ്റിലേക്ക് മറിഞ്ഞു വീഴുമ്പോൾ തലയിലിരിക്കുകയും മുഖത്ത് ഇരിക്കുകയും കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്യണം.
യാത്രക്കാർ ചേർന്ന് പ്രതി പള്ളാത്തുരുത്തി ചുങ്കം സ്വദേശി മുബീനെ K S R T C ബസ്സിൽ തന്നെ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. സംഭവം നടന്നത് ആലപ്പുഴ സൗത്ത് പോലീസിന്റെ പരിധിയിലായതുകൊണ്ട് പ്രതിയെ സൗത്ത് സി ഐ ഇവിടെ എത്തി കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. janam, Alappuzha.